വഴിയരികിൽ മാലിന്യം തള്ളുന്നവർക്ക് ബോധവൽക്കരണവുമായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുരുന്നുകൾ. സ്കൂളിലേക്ക് പോകും വഴിയിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെയും പരിസര മലിനീകരണത്തിനെതിരെയുമാണ് സ്കൂളിലെ സുരക്ഷാ ക്ലബ് അംഗങ്ങളായ കുരുന്നുകൾ രംഗത്തിറങ്ങിയത്. ഇതോടെ ഇവിടെയുള്ള മാലിന്യ നിക്ഷേപത്തിനും പരിസര മലിനീകരണത്തിനുമെതിരെ നടപടിയെടുക്കുമെന്ന് അധികൃതർ കുരുന്നുകൾക്ക് ഉറപ്പ് നൽകി. വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് ആറ്റോരം റോഡിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് പോകുന്ന ഭാഗത്തെ മാലിന്യ നിക്ഷേപം പൊതുജനങ്ങൾക്കുൾപ്പെടെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ സുരക്ഷാ ക്ലബ് കുരുന്നുകൾ രംഗത്തെത്തിയത്.
മാലിന്യവിമുക്ത കേരളത്തിനായി കേരള ജനത ഒന്നിച്ചൊന്നായി പ്രവർത്തിക്കുമ്പോൾ അതൊന്നും വകവെക്കാതെ, ഇതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്കും ഈ പ്രദേശത്ത് അധിവസിക്കുന്ന വീട്ടുകാർക്കും വീട്ടമ്മമാർക്കും നിരന്തരം ശല്യമേർപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ഈ പ്രദേശം ഇതുവഴി കടന്നുപോകുന്ന നൂറുകണക്കിന് ആയിട്ടുള്ള കുട്ടികൾ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആ നൂറുകണക്കിന് കുട്ടികൾ ഇതുവഴിയാണ് കാൽനടയായി നടന്നു ചെല്ലുന്നത്. അതുപോലെ തന്നെ.
ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കുരുന്നുകൾ രംഗത്തെത്തിയത്. മാലിന്യ നിക്ഷേപത്തിനും പരിസര മലിനീകരണത്തിനുമെതിരെ കുരുന്നുകൾ രംഗത്തെത്തിയതോടെ ഇവർക്ക് പിന്തുണയറിയിച്ച വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്ഥലത്തെത്തുകയും മാലിന്യ നിക്ഷേപകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു.
ആ, വെള്ളത്തിലേക്ക് മാലിന്യം ഒഴുക്കുന്നത് രണ്ടു വർഷം വരെ തടവും മൂന്ന് ലക്ഷം വരെ രൂപ വരെ പിഴയും കിട്ടുന്ന ക- ക- കടുത്ത കുറ്റമാണ്. ഇവിടെ അങ്ങനെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെയും പഞ്ചായത്തിന്റെയും അതുപോലെ പൊതുസമൂഹത്തിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സഹകരണത്തോടെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും എത്തിച്ച് പെരിയാറിനെ മാലിന്യം, മറ്റൊരു ഗൗരവമായ കാര്യം, പെരിയാറിനെ മാലിന്യമുക്തമാക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമല്ല. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ഒക്കെ സജീവമായ പരിഗണനയിലുള്ളൊരു വിഷയമാണ്. അതുപോലെ സംസ്ഥാന സർക്കാർ വളരെ ആ, വളരെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി നടപ്പിലാക്കുന്ന ഒരു കാര്യം, മാർച്ച് മുപ്പതിന്, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ മാലിന്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായി നമ്മൾ കേരളം മുഴുവൻ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിലൊരു വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
കൂടാതെ മാലിന്യ നിക്ഷേപം തടയുന്നതിനായി ഇവിടെ കുരുന്നുകൾ ബോർഡും സ്ഥാപിച്ചു.